അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഞ്ചാം ക്ലാസ് താരീഖ് പാഠം 2. അദർസ് സാനി, ബദർ സത്യവിശ്വാസത്തിൻ്റെ വിജയം. അതാണ് പാഠഭാഗത്തിൻ്റെ പേര്. ആദ്യം നമുക്ക് പാഠഭാഗം നോക്കാം. മദീനയിലെ ജൂതഗോത്രങ്ങളാണ് ബനു ഖൈനുഖാ, ബനു ഖുറൈള, ബനു നളീർ എന്നിവരുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കരാറുണ്ടാക്കി. മുസ്ലിങ്ങളുമായി ഐക്യത്തിൽ കഴിയാമെന്നും ഇസ്ലാമിൻ്റെ ശത്രുക്കളെ സഹായിക്കുകയില്ല എന്നുമായിരുന്നു കരാർ. ഇസ്ലാമിൻ്റെ വളർച്ചയിൽ അസൂയ പൂണ്ട യഹൂദികൾ കരാർ ലംഘിച്ചു. അവർ മക്ക മുശ്രിക്കുകളെ സഹായിച്ചു. ഹിജ്റ രണ്ടാം വർഷം റമളാനിൽ മുസ്ലിങ്ങളും മക്ക മുശ്രിക്കുകളും തമ്മിൽ ബദറിൽ വെച്ച് ഒരു യുദ്ധം നടന്നു. മുസ്ലിങ്ങൾ യുദ്ധം ആഗ്രഹിച്ചിരുന്നില്ല. ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ ശ്രമിച്ചു. അബൂജഹലിനെ പോലുള്ള ശത്രു പ്രമുഖരുടെ നിലപാടാണ് യുദ്ധം അനിവാര്യമാക്കിയത്. മുസ്ലിം പക്ഷത്ത് ആളുകളും ആയുധങ്ങളും കുറവായിരുന്നു. അല്ലാഹുവിലുള്ള അടിയുറച്ച വിശ്വാസമായിരുന്നു അവരുടെ അവലംബം. അർപ്പണബോധത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും 313 സ്വഹാബികളും സമരസന്നദ്ധരായി. 3 കുതിരകളും 70 ഒട്ടകങ്ങളും 6 പടയങ്കികളുമാണ് അവർക്കുണ്ടായിരുന്നത്. ശക്തരായ 1000-ഓളം ഖുറൈശി യോദ്ധാക്കൾ മുസ്ലിങ്ങളോട് ഏറ്റുമുട്ടാൻ അണിനിരന്നു. അവർക്ക് 200 കുതിരകളും 700 ഒട്ടകങ്ങളും 600 അങ്കികളുമുണ്ടായിരുന്നു. അവർ തമ്മിൽ നടന്ന യുദ്ധത്തിൽ അല്ലാഹു മുസ്ലിങ്ങളെ സഹായിച്ചു. ശത്രുപക്ഷത്തു നിന്ന് അബൂജഹൽ ഉൾപ്പെടെ 70 പേർ കൊല്ലപ്പെട്ടു. അത്രയും പേർ തടവുകാരാക്കപ്പെടുകയും ചെയ്തു. സ്വഹാബികളിൽ നിന്ന് 14 പേർ ഷഹീദായി. ബദറിൽ സംബന്ധിച്ച സ്വഹാബികളാരും തന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തടവുകാരാക്കപ്പെട്ടവരിൽ ധനികർ ധനം കൊടുത്തു മോചിതരായി. ദരിദ്രരിൽ ചിലർ മദീനയിലെ 10 പേർക്ക് വീതം എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുക്കുക എന്ന വ്യവസ്ഥയിലും മോചനം നേടുകയുണ്ടായി. അപ്പോൾ ഇതാണ് പാഠഭാഗം. ഇനി നമുക്ക് പാഠഭാഗത്തിലെ തദ്രീബാത്തിലോട്ട് പോവാം. തദ്രീബാത്ത് 1. ഉത്തരം പറയാം. ചോദ്യം 1. മദീനയിലെ ജൂതഗോത്രങ്ങൾ മദീനയിലെ ജൂതഗോത്രങ്ങൾ ഏവ? ഉത്തരം ബനു ഖൈനുഖാവ്, ബനു ഖുറൈള, ബനു നളീർ. ചോദ്യം 2. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജൂതരുമായുണ്ടാക്കിയ കരാർ എന്തായിരുന്നു? ഉത്തരം മുസ്ലിങ്ങളുമായി ഐക്യത്തിൽ കഴിയാമെന്നും ഇസ്ലാമിൻ്റെ ശത്രുക്കളെ സഹായിക്കുകയില്ലെന്നുമായിരുന്നു കരാർ. ചോദ്യം 3. ബദറിലെ ഏറ്റുമുട്ടൽ എന്നായിരുന്നു? ഉത്തരം ഹിജ്റ 2-ാം വർഷം റമളാൻ മാസത്തിലായിരുന്നു. ചോദ്യം 4. മുസ്ലിങ്ങൾക്കുണ്ടായിരുന്ന ആയുധങ്ങൾ എന്തെല്ലാം ആണ്? ഉത്തരം 3 കുതിരകളും 70 ഒട്ടകങ്ങളും 6 പടയങ്കികളുമായിരുന്നു മുസ്ലിങ്ങൾക്കുണ്ടായിരുന്ന ആയുധങ്ങൾ. ഓക്കെ. 5. ബദറിൽ ഷഹീദായവർ എത്ര? ഉത്തരം സ്വഹാബികളിൽ നിന്ന് 14 പേര്. 14 പേരാണ് ബദറിൽ ഷഹീദായവർ. ഓക്കെ. 6. ദരിദ്രരായ തടവുകാർ മോചനം നേടിയത് എങ്ങനെ? ഉത്തരം ദരിദ്രരിൽ ചിലർ മദീനയിലെ 10 പേർക്ക് വീതം എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുക്കുക എന്ന വ്യവസ്ഥയിലും മോചനം നേടുകയുണ്ടായി. thadreebath രണ്ടാം ഭാഗം പൂരിപ്പിക്കാം. 1. ബദറിൽ സംബന്ധിച്ച സ്വഹാബികൾ ഡാഷ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പൂർണ്ണരൂപം ബദറിൽ സംബന്ധിച്ച സ്വഹാബികളാരും തന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 2. ശക്തരായ 1000-ഓളം ഡാഷ് അണിനിരഞ്ഞു. അതിൻ്റെ പൂർണ്ണരൂപം ശക്തരായ 1000-ഓളം ഖുറൈശി യോദ്ധാക്കൾ മുസ്ലിങ്ങളോട് ഏറ്റുമുട്ടാൻ അണിനിരഞ്ഞു. ഇനി അബൂജഹലിനെ പോലുള്ള ഡാഷ് അനിവാര്യമാക്കിയത്. അതിൻ്റെ പൂർണ്ണരൂപം അബൂജഹലിനെ പോലുള്ള ശത്രു പ്രമുഖരുടെ നിലപാടാണ് യുദ്ധം അനിവാര്യമാക്കിയത്. 3. thadreebath മൂന്നാം ഭാഗം. ഇക്കഴിഞ്ഞ റമളാൻ 17-ന് നിങ്ങളുടെ നാട്ടിൽ ബദർ അനുസ്മരണം നടന്നിട്ടുണ്ടാകുമല്ലോ. അതിനെക്കുറിച്ച് കൂട്ടുകാരുമായി ചർച്ച ചെയ്ത് ഒരു കുറിപ്പുണ്ടാക്കുക. റമളാൻ 17-ന് ദുആവും ചീരണിയൊക്കെ കൊടുക്കും. അപ്പോൾ അതിനെക്കുറിച്ച് എഴുതാനാണ് പറയുന്നത്. 17-ന് ബദരീങ്ങളെ ആണ്ടാണല്ലോ. തദ്രീബാത്തിലെ നാലാം ഭാഗം പട്ടിക തയ്യാറാക്കുക. സ്വഹാബികൾ എണ്ണം എഴുതാനാണ്. സ്വഹാബികൾ 313 പേരുണ്ടായിരുന്നു. അവരുടെ കുതിരകൾ 3 ആണ്. ഒട്ടകങ്ങൾ 70 ആണ്. അങ്കികൾ 6 ആണ്. ശത്രുക്കൾ 1000 പേരുണ്ടായിരുന്നു. അവരുടെ കുതിരകൾ 200 ആണ്. അവരുടെ ഒട്ടകങ്ങൾ 700, അവരുടെ അങ്കികൾ 600. എല്ലാവരും നല്ലതുപോലെ പഠിക്കുക. പാഠഭാഗങ്ങൾ വായിച്ച് മനസ്സിലാക്കി പഠിക്കുക. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.